ബർമിംഗ്ഹാമിൽ ഇംഗ്ലണ്ടിനെതിരായ രണ്ടാം ടെസ്റ്റിൽ ഇന്ത്യക്ക് വ്യക്തമായ ആധിപത്യം. മൂന്നാം ദിവസം കളി നിർത്തുമ്പോൾ ഇന്ത്യയുടെ ലീഡ് 244 റൺസായി ഉയർന്നു. ഇംഗ്ലണ്ടിനെ ഒന്നാം ഇന്നിംഗ്സിൽ 407 റൺസിന് പുറത്താക്കിയ ശേഷം രണ്ടാം ഇന്നിംഗ്സിൽ 13 ഓവറിൽ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ 64 റൺസ് എന്ന നിലയിലാണ് ടീം ഇന്ത്യ. ഇത് വലിയൊരു വിജയലക്ഷ്യം മുന്നോട്ട് വയ്ക്കാൻ ഇന്ത്യക്ക് മികച്ച അടിത്തറ നൽകുന്നു. നേരത്തെ ഇംഗ്ലണ്ട് തുടക്കത്തിലെ തിരിച്ചടികൾക്ക് ശേഷം ഹാരി ബ്രൂക്കും ജാമി സ്മിത്തും ചേർന്ന് മികച്ച കൂട്ടുകെട്ടുണ്ടാക്കി ശക്തമായ ചെറുത്തുനിൽപ്പ് നടത്തി. ബ്രൂക്ക് 158 റൺസ് നേടിയപ്പോൾ ജാമി സ്മിത്ത് പുറത്താവാതെ 184 റൺസ് നേടി ഇംഗ്ലണ്ടിനെ 84.5 എന്ന നിലയിൽ നിന്ന് 407 റൺസിലേക്ക് എത്തിച്ചു. ജസ്പ്രീത് ബുംറയുടെ അഭാവത്തിൽ ഇന്ത്യക്കായി മുഹമ്മദ് സിറാജ് 70 റൺസ് വഴങ്ങി 6 വിക്കറ്റ് വീഴ്ത്തി തിളങ്ങിയപ്പോൾ ആകാശ് ദീപ് 4 വിക്കറ്റുകൾ നേടി മികച്ച പിന്തുണ നൽകി. ഒന്നാം ഇന്നിംഗ്സിൽ 180 റൺസിന്റെ ലീഡുമായി ബാറ്റിംഗിന് ഇറങ്ങിയ ഇന്ത്യ രണ്ടാം ഇന്നിംഗ്സിൽ ആക്രമണോത്സുകമായ സമീപനമാണ് സ്വീകരിച്ചത്. യശസ്വി ജയ്സ്വാൾ വെറും 22 പന്തിൽ നിന്ന് 28 റൺസ് നേടി മികച്ച തുടക്കം നൽകി. എന്നാൽ ജോഷ് ടോങ്ങിന്റെ പന്തിൽ അദ്ദേഹം എൽബിഡബ്ല്യുവിൽ കുരുങ്ങി. 28 റൺസുമായി കെഎൽ രാഹുലും 7 റൺസുമായി കരുൺ നായരുമാണ് ക്രീസിലുള്ളത്. ഇംഗ്ലണ്ടിന്റെ അവസാന അഞ്ച് വിക്കറ്റുകൾ വെറും 20 റൺസിനുള്ളിൽ പിഴുതെടുത്താണ് ഇന്ത്യ ആദ്യ ഇന്നിംഗ്സിൽ ലീഡ് സ്വന്തമാക്കിയത്. മുഹമ്മദ് സിറാജിന്റെ തികച്ചും വൈരുദ്ധ്യമുള്ള ബൗളിംഗ് പ്രകടനമാണ് ആദ്യ ടെസ്റ്റിൽ നിന്നും വ്യത്യസ്തമായി രണ്ടാം ടെസ്റ്റിൽ കണ്ടത്. ഒന്നാം അങ്കത്തിൽ തല്ലുകൊള്ളിയായ വിക്കറ്റെടുക്കാൻ പാടുപെട്ട സിറാജിനെയാണ് കണ്ടത്. സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറയ്ക്ക് രണ്ട് ഇന്നിംഗ്സുകളിലും വേണ്ടത്ര പിന്തുണ നൽകാൻ അദ്ദേഹത്തിന് അന്ന് കഴിഞ്ഞിരുന്നില്ല. രണ്ടാം ടെസ്റ്റിൽ ബുംറയ്ക്ക് വിശ്രമം നൽകിയപ്പോൾ തീപ്പൊരി ബൗളിംഗുമായി കത്തിക്കയറിയിരിക്കുകയാണ് മുഹമ്മദ് സിറാജ്. ആദ്യ ഇന്നിംഗ്സിൽ നായകൻ ശുഭ്മാൻ ഗില്ലിന്റെ ബാറ്റിംഗ് ഷോ തന്നെയാണ് ഇന്ത്യയുടെ സ്കോർ ഉയർത്തിയത്. ടെസ്റ്റിൽ ഒരു ഇന്ത്യൻ നായകന്റെ എക്കാലത്തെയും മികച്ച സ്കോറാണ് അദ്ദേഹം കുറിച്ചത്. നാലാം നമ്പറിൽ ഇറങ്ങിയ ഗിൽ 269 റൺസ് വാരിക്കൂട്ടി. ഗില്ലിനെ കൂടാതെ രവീന്ദ്ര ജഡേജ 89 റൺസും യശസ്വി ജയ്സ്വാൾ 87 റൺസും വാഷിംഗ്ടൺ സുന്ദർ 42 റൺസും നേടി. ആറാം വിക്കറ്റിൽ ഗില്ലും ജഡേജയും ചേർന്നുള്ള ഡബിൾ സെഞ്ചുറി കൂട്ടുകെട്ടും ഏഴാം വിക്കറ്റിൽ ഗില്ലും വാഷിംഗ്ടണും ഉണ്ടാക്കിയ സെഞ്ചുറി കൂട്ടുകെട്ടുമാണ് ഇന്ത്യയെ 550 കടത്തിയത്.